അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇടുക്കിക്ക് പോവാണ്. അവിടെ ഉമ്മാട് ഒക്കെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണ്. ഇതാ നമ്മുടെ കുണ്ടു ഫുള്ള് സെറ്റായി. നമ്മുടെ മാളക്കുട്ടി മാളക്കുട്ടി കുറച്ച് ജാടയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഉമ്മ ഉമ്മ പോട്ടാ നമ്മുടെ താത്ത. ആർക്കും നമുക്ക് പോണമെന്നൊന്നുമില്ല, എല്ലാവരുടെ മുഖത്തും സങ്കടമാണ്.
അന്നില്ലാത്ത സങ്കടം ഇന്ന് എന്തേ?
മലപ്പുറം TO ഇടുക്കി ട്രിപ്പ് നമ്മളോട് തുടങ്ങുകയാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണചന്ദ്രനെയും കണ്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. അങ്ങനെ ഞാനും കുണ്ടറും കൂടെ ബൈക്കിൽ അടിപൊളിയായിട്ട് കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയിലാണ്. പിന്നെ നമ്മുടെ നൈറ്റ് റൈഡും കേട്ടോ. ഞങ്ങളെ നോക്കി ഇങ്ങനെ വരുന്ന ചന്ദ്രനെയും കണ്ട് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ പോയി പോയി നമ്മൾ നേരെ ചെന്നെത്തിയത് നമ്മുടെ ചെമ്പ്രവട്ടം പാലം ഉണ്ടല്ലോ. ഈ സ്പോട്ടിൽ വൈകിട്ടായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ കേട്ടോ. അവർ നൈറ്റ് വൈബ് അടിച്ചു പൊളിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇവിടെ ഇഷ്ടം പോലെ ബേക്കറികൾ, അതുപോലെ ഹോട്ടലുകൾ, പിന്നെ തൊട്ടടുത്ത് നമ്മുടെ ചമ്രവട്ടം പാലമുണ്ട്. അപ്പോൾ ഈ ചമ്രവട്ടം പാലമാണ് ഈ കാണുന്നത് കേട്ടോ. K S R T C bus നമ്മളെ ഒന്ന് കയറ്റി വിട്ടതായിരുന്നു, വീണ്ടും കയറി പോയിട്ടുണ്ട്. പൊന്നാനി എത്തിയിട്ടോ. പൊന്നാനി നല്ല പൂക്കച്ചവടവും അതുപോലെ നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട് സൈഡിൽ മൊത്തം മീൻ കടകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട്. ഈ കാണുന്നൊരു ബാറാണ് ഗൈസ്. എനിക്ക് പെരുന്നാൾ പോലെ അനുഗ്രഹിച്ച് വെച്ചേക്കുന്നുണ്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ കറങ്ങി തിരിഞ്ഞ് ചെറിയ റോട്ടിൽ നമ്മൾ എൻ എച്ച് റോഡ് വന്ന് കയറി കേട്ടോ. കൊച്ചി പൊന്നാനി, നമ്മൾ നേരെ ഇനി കൊച്ചി റൂട്ട് പിടിച്ചാട്ടോ പോകുന്നത്. ഇത് കണ്ടോ ഗൈസ്, നല്ല വൈബ് ഒരു സാധനം അല്ലേ. രണ്ട് ബ്രദേഴ്സാട്ടോ ഇവർ. ഇവർ രണ്ടായിരം ബൈക്കിൽ ട്രിപ്പ് അടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ആലപ്പുഴയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ഫുള്ള് ബാഗും അതുപോലെ അവരുടെ ടെൻറ്റ് കാര്യങ്ങൾ, ചെരുപ്പ്, ഷൂ, വെള്ളം, വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ കിടക്കുന്നുണ്ടോ. ഇങ്ങനെ പോകാൻ കാണാൻ തന്നെ ഒരു അസൂയ തോന്നുന്നുണ്ട് എനിക്ക്. ഇങ്ങനെയൊക്കെ പോകാനൊരു യോഗം കൂടെ വേണം അല്ലേ. അങ്ങനെ ഗൈസ് നമ്മൾ എറണാകുളം ലുലു മാളിൻ്റെ മുമ്പിലാട്ടോ ഇപ്പോൾ ഉള്ളത്. ലുലു മാളിൻ്റെ പുറത്ത് മൊത്തം ലൈറ്റൊക്കെ അലങ്കരിച്ച് ഒരു വേറെ വൈബ് തന്നെ. നമ്മുടെ ഇടപ്പള്ളി ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ ഞങ്ങളിങ്ങനെ നേരെ ഓപ്പോസിറ്റ് കയറി. എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. കുറേ ബിൽഡിങ്ങുകളും തിരക്കും കാര്യങ്ങളും ജോലിക്കാരും ഇതൊക്കെ തന്നെയുള്ളൂ ഇപ്പോൾ ഈ എറണാകുളത്തല്ലേ. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഓണവും നബിദിനവും ഒരുമിച്ച് വന്നുകൊണ്ട് എല്ലായിടത്തും അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും ലൈറ്റുകളും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകല്ലേ. അങ്ങനെ വരുന്ന വഴിയിൽ നമ്മൾ ഒരു ആക്സിഡൻ്റ് ആയ ഒരു ആമേനെ കണ്ടിട്ടോ. ഈ ആമയുടെ പുറത്തോട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് മറ്റൊരു വണ്ടി കയറിയിട്ട് അത് നിരങ്ങിപ്പോയതാട്ടോ. അങ്ങനെ അതിൻ്റെ പുറത്ത് സ്ക്രാ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഞാൻ എടുത്തായിരുന്നു നോക്കി. ഞാൻ നോക്കിയപ്പോൾ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഫുള്ള് ചെക്ക് ചെയ്ത് ഞാൻ അവനെ നിലത്ത് വെച്ച് അങ്ങനെ തല പുറത്തേക്ക് ഇടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇല്ല, ആൾ പേടിച്ച് അതിനകത്ത് തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ അവനെ നമ്മൾ സേഫാക്കിയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. മലപ്പുറത്താണെങ്കിൽ തോണി കടലിലും ഇവിടെ കായലിലും കിടക്കുന്നത് കണ്ടു കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു കൊച്ചൊരു അമ്പലം കണ്ടു. ആ അമ്പലത്തിൻ്റെ ഒരു ചുറ്റുമതിലൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലം അത്യാവശ്യം നല്ല രീതിയിൽ ചുറ്റി അതിനകത്താണ് അമ്പലവും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ വൈക്കത്തുനിന്ന് നമ്മൾ കോട്ടയം പോകുന്ന റൂട്ടിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി എത്തിയിട്ടോ ഗൈസ്. ചങ്ങനാശ്ശേരി ഞങ്ങളിങ്ങനെ കൊച്ചു ഗ്രൗണ്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പള്ളിയും പള്ളിയുടെ ചുറ്റുപാടൊക്കെ ആട്ടോ ഈ കാണുന്നത്. എന്ത് ചെയ്യുന്നേ?
ഞാൻ ഇതാ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇതാ പോസ്റ്റ് ചെയ്യും, റീൽസ് ഇടാം ഇൻസ്റ്റാഗ്രാമിൽ.
അങ്ങനെ ഗൈസ് നമ്മുടെ ഇവിടുത്തെ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ ഇടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ അടുത്ത നമ്മുടെ കൊച്ചി യാത്ര വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ പോയി വണ്ടി എടുക്കട്ടെ കേട്ടോ. അതെ, ചൂണ്ടി കാണിക്കുന്നുണ്ടോ വണ്ടിയും വണ്ടിയുടെ ലഗേജും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗ്രൗണ്ട് കാണാൻ നല്ല ഭംഗിയല്ലേ. ഇവിടെ വൈകിട്ടൊക്കെ നല്ല ഇഷ്ടം പോലെ പിള്ളേർ ഫുട്ബോൾ കളിക്കാൻ വരുന്ന കേട്ടോ. അങ്ങനെ ഞാനും കുണ്ടറും കൂടെ നമ്മുടെ ഗ്രൗണ്ടിനോട് വിട പറഞ്ഞ് നേരെ പോകുന്നത് ഒരു കൊച്ചു പള്ളിയുടെ മുമ്പ്. ഈ പള്ളിയുടെ പേര് പുതൂർ പള്ളി എന്നാട്ടോ. ഇവിടെ ഒരു മക്കബറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് ഒരു കൊച്ചു വഴി കൂടെ കയറി നമുക്ക് എൻ എച്ച് റോഡിലോട്ട് പോയി കയറാം കേട്ടോ. ഇതൊരു ചെറിയൊരു വഴിയാണ്. ഈ വഴി കൂടെ ചെറിയ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ തിരക്കില്ലാത്ത നമ്മുടെ കൊച്ചു റോഡിൽ വന്ന് കയറി. അതേ കാറുകാരൻ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ലൈസൻസ് ഉണ്ടാടാ? എന്നോടല്ല കേട്ടോ, എൻ്റെ പുറകിലൊരു ബൈക്കുണ്ട്, അവനോടാ ചോദിച്ചേ. അങ്ങനെ ഗൈസ് നമ്മൾ പോകുന്ന വഴിക്ക് ഒരാളെ കണ്ടുമുട്ടി കേട്ടോ. അവരാണ് ഇവർ.
ആ.
നമ്മുടെ വണ്ടി ലഗേജൊക്കെ കണ്ടിട്ടാണോ അവന്മാർ അറിയത്തില്ല യൂട്യൂബറാണെന്നൊക്കെ ചോദിച്ചിട്ടോ. നമ്മളാന്നൊക്കെ പറഞ്ഞ് എറണാകുളത്തൊക്കെയോ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ സ്ത്രീകൾ ഇതുപോലെ സൊമാറ്റോ ഒക്കെ ഓടിക്കുന്നത്. ഈ ചങ്ങനാശ്ശേരിയിലാട്ടോ ഇപ്പോൾ ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ ഗൈസ് നമ്മുടെ സിഗ്നൽ വീണു. അപ്പോൾ സാറ് പൊക്കോളാൻ പറഞ്ഞിട്ടോ. ഒരു കൊച്ചു പാലമൊക്കെ കയറി ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കോളേജ് ഉണ്ട് കേട്ടോ. ഒരു ഗേൾസ് വുമൻസ് ഹോസ്റ്റലിൻ്റെ ഒരു കോളേജും കാര്യങ്ങളൊക്കെ ആട്ടോ ഈ കാണുന്നത്. പുതുക്കി പണിയുന്ന ഒരു ക്രിസ്ത്യാനി പള്ളി ആട്ടോ ഇത്, ഒമ്പം ക്രിസ്ത്യാനി പള്ളി. ഈ കാണുന്നത് മൊത്തം നമ്മുടെ പൈനാപ്പിൾ കൃഷിയാട്ടോ. അത് കായ ആകാറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ പോകുമ്പോൾ ഉള്ള വണ്ടിത്തിരക്കും കാര്യങ്ങളൊക്കെ. ഒരു കള്ളുഷാപ്പ് കണ്ടോ, ഒരു വലിയ വീട്. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം വളവും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നല്ല അടിപൊളി റോഡാണ്. റോഡിൽ മരവും തടിയൊക്കെ മുറിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു കൊച്ചു ക്രിസ്ത്യാനി പള്ളിയും കൂടെ കണ്ടു കേട്ടോ. അതൊരു പ്രത്യേക തരം ഒരു ക്രിസ്ത്യാനി പള്ളി.
ആരും കേറില്ല ഇവിടെ, ആൾക്കാർ കേറാ.
ആ കുമളി മണിമല. ഇനി നമുക്ക് കുമളി റൂട്ടാട്ടോ പോണ്ടേ. ഇത് നമ്മുടെ കോട്ടയം റൗണ്ടാട്ടോ ഈ കാണുന്നത്. ഈ റൗണ്ട് കറങ്ങി നമ്മൾ നേരെ ഇനി പൊൻകുന്നം റൂട്ട് നേരെ പിടിക്കുകയാണ്. ഗൈസ് ഇത് കണ്ടോ, സൈഡിലൊക്കെ കൊടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തൊരു മഞ്ഞ കളർ ഫ്ലാഗ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു ജിപ്സി കിടക്കുന്നുണ്ടോ ഗൈസ്. ഇത് നമ്മുടെ ജിംനി, എന്നാ ജെമിനി ആ വണ്ടിയാട്ടോ അത്. പിന്നെ ഗൈസ് ഇവിടുത്തെ വളവൊക്കെ കണ്ടോ, അന്യായ വളവ്. K S R T C പോയ പോക്ക് നോക്കിക്കേ കണ്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ പൊൻകുന്നം എത്തിയിട്ടുണ്ട്. പൊൻകുന്നത്തെ സിഗ്നൽ നമ്മൾ ലോക്കായി. നമ്മൾ കറക്റ്റ് സമയത്ത് വന്ന് പറഞ്ഞ സിഗ്നലും വീണ്. ഒരു കൊച്ചു കുരിശടിയൊക്കെ ഉണ്ടല്ലേ കാണാൻ.
അങ്ങനെ ഗൈസ് സിഗ്നൽ വീണു. നമ്മൾ വീണ്ടും മുന്നോട്ട്. അതേ ഒരാൾ പറ പറന്ന് പോകുന്ന കണ്ടോ. അപ്പുറത്തൊരു കാറ് ബ്ലോക്കായി വന്നു കണ്ടോ. ഇങ്ങോട്ട് കയറി വന്ന കാറ് അപ്പുറത്തെ റോഡിൽ കൂടെ കയറി പോയതാണ്, അതുകൊണ്ടാണ് ബ്ലോക്കായത്. അങ്ങനെ ഗൈസ് നമ്മൾ വന്ന് വരുന്ന വഴിക്കൊരു കട കണ്ടു കേട്ടോ. ഏതെടുത്താലും ഇരുന്നൂറ് രൂപ. ഞാനപ്പോൾ ആലോചിച്ച് എൻ്റെ ചെരുപ്പാകെ തേയ്മാനമൊക്കെ ആയി സംഭവിച്ചു, അപ്പം കയറി എടുത്താലോ എന്ന്. പക്ഷേ എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഒരു കൊച്ചു കാറ് കണ്ടോ, പഴയ കാറാട്ടോ. ഞാൻ ഇടയ്ക്ക് ഇതിലേ പോകുമ്പോൾ കാണുന്ന ഈ കാറ്. പിന്നെ പൂക്കളൊക്കെ വെച്ചൊരു വഴി കാര്യങ്ങൾ, ഇതൊക്കെ നല്ല രസമല്ലേ. പിന്നെ ഇവിടെ ഉണ്ടൊരു ക്രിസ്ത്യാനി പള്ളി. ഇത് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയുടെ എതിർവശത്തുള്ളൊരു ക്രിസ്ത്യാനി പള്ളിയാട്ടോ. അക്കമ്മ ചെറിയാൻ റോഡ്. അവിടുത്തെ കൊച്ചു കൊച്ചു കടയിലെ സാധനങ്ങളൊക്കെ. കടയിലെ മുതലാളി അവിടെ ആ അതേ ഇരിക്കുന്നത്, അവിടെ ഇരുന്ന് ഉറങ്ങുവാ കേട്ടോ പാവം. രണ്ട് എസ് സി ലോറിയല്ലേ കിടക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മുടെ നാട്ടിലോട്ട് വരാൻ നേരത്ത് കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മൊത്തം റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ മറ്റേ നമ്മുടെ കൈതച്ചക്കയൊക്കെ വെച്ച് അത് കഴിഞ്ഞപ്പോഴേക്കൊരു കള്ളി ഷാപ്പ്. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ഒരു കൊച്ചു പള്ളിയും കൂടെ കണ്ടു കേട്ടോ, മുസ്ലിം പള്ളി. ആ കാണുന്ന വീട് കണ്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീടാണ്. പിന്നെ ഈ ഒരു വളവ്, ഇത് കുറച്ച് ഡേഞ്ചർ വളവാട്ടോ. സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ ഇവിടെ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു വലിയൊരു വീട് കാര്യങ്ങൾ, ഓണത്തിൻ്റെ ബോർഡ്, ഫ്ലെക്സ്. ഇതൊരു ടൈലിൻ്റെ കടയാട്ടോ, വലിയൊരു കട ഗൈസ്. അത് കണ്ടോ, ഒരു കാഴ്ച കണ്ടോ, നല്ല രസമല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാം കേട്ടോ. ഈ സൈഡിലുണ്ട് ഒരു ക്രിസ്ത്യാനി പള്ളി. ഈ സ്ഥലത്തിൻ്റെ പേര് പൈങ്ങന. അങ്ങനെ ഗൈസ് നമ്മൾ പൈങ്ങനയിലെ റോട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ മുണ്ടക്കൈ എത്തും കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഒരു ട്രാക്ടറാണ് കൊണ്ടുപോകുന്നത്, അത് റീലൊക്കെ എടുത്തോണ്ട് പോവാണ്. ഇതാണ് നമ്മുടെ എൻ്റെ സ്വന്തം നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ. ആ കാണുന്ന മലയുടെ തൊട്ട് താഴെയാട്ടോ എൻ്റെ വീട്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഒരു കൊച്ചു ജംഗ്ഷൻ തിരിഞ്ഞു പോകണം. അവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ പോകുന്നത് ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു പാലം കൂടെയാണ്. മറ്റേ ഉരുൾപൊട്ടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ വരുന്നൊരു പാലമാട്ടോ. ഗൈസ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നിർത്തി. ഗൈസ് ഇത് നമ്മുടെ രണ്ടായിരത്തി പതിനേഴിൽ ഉരുൾ പൊട്ടിയ സ്ഥലമാട്ടോ. ഇപ്പോൾ കണ്ടോ മൊത്തം കാടൊക്കെ പിടിച്ച് വേറെ അവിടെ ഒരു സംഭവം നടന്നിട്ടില്ലാത്ത പോലെ. കണ്ടോ ഗൈസ് ഇവിടുത്തെ കൊച്ചരുവി. ഈ അരുവിയിലൊക്കെ ഞാൻ ഒത്തിരി തവണ ബൈക്കും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്കയുടെ മരമാണ് ഈ കാണുന്നത്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ റബ്ബറിൻ്റെ ഇലയൊക്കെ പോയിട്ട് എല്ലാം പൊഴിഞ്ഞ് പുതിയ ഇലയൊക്കെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ കൊച്ചു തൈക്കാവാണ് ഈ കാണുന്നത്. സൈഡിൽ പുതിയൊരു ഹാളൊക്കെ പണിതിട്ടുണ്ടല്ലോ. ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു കൊച്ചു കാറും ഒരു കൊച്ച് ഇട്ടിയാപ്പയും കിടക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ കൊച്ചു കാർ പോർച്ച്. അപ്പോൾ ഗൈസ് ഇത്രയുള്ള ഈ വീഡിയോ. ഇനി ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരാം. ബൈ.